ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം വരികയാണ് excise inspector. ഈ വരുന്ന ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ് kerala P S C വിജ്ഞാപനം പുറത്തുവിടുന്നത്. ഈ ഒരു വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട പ്രിലിംസിന്റെ സിലബസ് ഞാൻ കുറച്ച് മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സിലബസിന്റെ വിശദീകരണങ്ങൾ ഞാൻ ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒന്ന് ലിങ്ക് ആ ലിങ്ക് ഒന്ന് പിൻ ചെയ്തേക്കാം. അതുപോലെ നിലവിൽ നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മെയിൻസിന്റെ സിലബസാണ്. അപ്പോൾ വരാൻ പോകുന്ന ജൂലൈ മുപ്പത്തിയൊന്നിന് വിജ്ഞാപനം വരുന്ന excise inspector പരീക്ഷയുടെ മെയിൻസിന്റെ സിലബസ് എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള മെയിൻസിന്റെ പരിഷ്കരിച്ച പുതിയ സിലബസ് നമുക്കൊന്ന് പരിശോധിക്കാം. നിലവിൽ നമ്മുടെ ministers academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, ഹെഡിങ് വായിക്കാം. Detail syllabus for the final examination for degree level for the post of mains examination for the post of excise inspector trainee. മറക്കല്ലേ, excise inspector ട്രെയിനി പരീക്ഷയുടെ മെയിൻസിന്റെ വിശദീകരിച്ച സിലബസുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കി, ആദ്യം പറയുന്ന ഹിസ്റ്ററി. ഹിസ്റ്ററി അഞ്ച് എത്ര മാർക്കിനാണ്? അഞ്ച് മാർക്കിനാണ്. പ്രിലിംസിനും ഹിസ്റ്ററി ഉണ്ട്. അതുപോലെ ജോഗ്രഫി എത്ര മാർക്കിനാണ്? ജോഗ്രഫി അഞ്ച് മാർക്കിനാണ്. അതുപോലെ എക്കണോമിക്സ് ആണെങ്കിലോ അത് അഞ്ച് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഏതാ? Indian constitution. Constitution എത്ര മാർക്കിനാണ്? എട്ട് മാർക്കിനാണ് മെയിൻസിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ Kerala governance and system of administration അഞ്ച് മാർക്ക്, അഞ്ച് മാർക്കിനാണ് മെയിൻസിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ടോപ്പിക്ക് ഞാൻ പ്രിലിംസിന് ഇല്ലാത്ത ടോപ്പിക്കിനെ ഒന്ന് ഇൻറ്റു മാർക്ക് ചെയ്യാവേ. പ്രിലിംസിന് ഇല്ലാത്ത മെയിൻസിന് മാത്രമുള്ള ടോപ്പിക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം. ഒന്ന് പറഞ്ഞോട്ടെ, ഹിസ്റ്ററി പ്രിലിംസിനുണ്ടായിരുന്നോ? ഉണ്ട്. ജോഗ്രഫി പ്രിലിംസിനുണ്ടായിരുന്നു. എക്കണോമിക്സ് പ്രിലിംസിനുണ്ടായിരുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിലിംസിനുണ്ടായിരുന്നു. എന്നാൽ Kerala governance and system of administration പ്രിലിംസിനുണ്ടായിരുന്നോ? ഇല്ല. അതൊരു പുതിയ ടോപ്പിക്കാണ്, is only for mains. അതുപോലെ life science and public health നാല് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. സയൻസ് ആൻഡ് ടെക്കിന്റെ പാർട്ടായിട്ട് പ്രിലിംസിലുണ്ട്, നാല് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫിസിക്സ് എന്നൊരു ടോപ്പിക്ക് പ്രിലിംസിൽ അങ്ങനെ ഡയറക്ട്ലി പറയുന്നില്ല. സയൻസ് ആൻഡ് ടെക്കിൽ I S R O D R D ഒക്കെയാണ് സ്പെസിഫിക്കേഷൻ. ഇത് പ്രിലിംസിൽ ഇല്ലാത്തൊരു ടോപ്പിക്കാണ് ഫിസിക്സ് എന്ന് പറയുന്നത്. ഫിസിക്സിന് മൂന്ന് മാർക്കാണ് നിലവിൽ മെയിൻസിന് കൊടുത്തിരിക്കുന്നത്. ഇനി excise inspector പരീക്ഷയുടെ മെയിൻസിൽ കെമിസ്ട്രി കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ആയിട്ട് ഇത് പ്രിലിംസിലില്ല, അവിടെ സയൻസ് ആൻഡ് ടെക്കിനാണ് പ്രാധാന്യം. അതുകൊണ്ട് ഈ ഫിസിക്സ് കെമിസ്ട്രി വിഷയങ്ങൾ പ്രിലിംസിന് ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. മെയിൻസിലേക്ക് വരുമ്പോൾ മൂന്നും മൂന്നും ആറ്, അതായത് ഫിസിക്സ് മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് mark, life science and public health മൂന്ന് മാർക്ക്.
ഒരു പത്ത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യണേ, ഞാൻ താഴേക്ക് വിശദീകരിച്ച സിലബസുകൾ പറയുന്നുണ്ടേ. അതുപോലെ അടുത്ത എന്താ? ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് ആണ്. എത്ര മാർക്കാണ്? നാല് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത എന്താണ്? കറണ്ട് അഫെയർ ആണ്. കറണ്ട് അഫെയർ എട്ട് മാർക്കിന്. അപ്പൊ അവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കറണ്ട് അഫെയർ എന്നൊരു വിഷയമായിട്ട് അതിനെ ഒരു സബ്ജക്റ്റായിട്ട് ഒരു മാർക്ക് കൊടുത്ത് പ്രിലിംസിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. നമുക്കറിയാം പ്രിലിംസ് എന്ന പരീക്ഷയിൽ ഓരോ ടോപ്പിക്കിന്റെയും താഴെ കറണ്ട് അഫെയർ ഉണ്ട് എന്ന് പറയും, പക്ഷെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇല്ലായിരുന്നു. പക്ഷെ മെയിൻസിലേക്ക്, എക്സൈസിന്റെ മെയിൻസിലേക്ക്, excise inspector പരീക്ഷയുടെ മെയിൻസിലേക്ക് വരുമ്പോൾ എട്ട് മാർക്കെന്ന് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ മാത്സ് ആൻഡ് റീസണിങ്ങിന് പത്ത് മാർക്കുണ്ട്, സെയിം ആസ് പ്രിലിംസ്, പ്രിലിംസിനുണ്ടായിരുന്നു. ഇംഗ്ലീഷിന് പത്ത് മാർക്കാണ്, സെയിം ആസ് പ്രിലിംസ്. മലയാളത്തിന് പത്ത് മാർക്കാണ്, സെയിം ആസ് പ്രിലിംസ്. എന്നാൽ സ്പെഷ്യൽ ടോപ്പിക് അത് പ്രിലിംസിൽ ഇല്ലായിരുന്നു, is mains ഉള്ളിയാണ്. നോക്കണേ, subject related to the nature of the duty of the post എത്ര മാർക്കാണ് കൊടുത്തിരിക്കുന്നത്? ഇരുപത് മാർക്കാണ്. അപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ മെയിൻസിന് ഇരുപത് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. മറന്നുപോലെ ഇരുപത് മാർക്ക്. ഇനി നമുക്ക് വിശദീകരിച്ച സിലബസിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ വ്യത്യാസങ്ങൾ പരിശോധിക്കാൻ കഴിയും. നോക്കി, ആദ്യം പറയുന്നു ജി കെ ആണ്. ഹിസ്റ്ററി അഞ്ച് മാർക്കിനാണ് ഹിസ്റ്ററി കൊടുത്തിരിക്കുന്നത്. Kerala history same as prelims അല്ലേ? Same as prelims. Arrival of Europeans, contributions of Europeans, history of Travancore, history history of Travancore from Marthanda Varma, national movement of Kerala, united movement, political and social history after nineteen fifty six. അപ്പോൾ കേരള ഹിസ്റ്ററി പക്ക കൊടുത്തിട്ടുണ്ട്. അടുത്ത് വരുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആദ്യം പ്രിലിംസിന്റെ സിലബസ് കാണണം കേട്ടോ. ഞാൻ അതിന്റെ ലിങ്ക് ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ശേഷം മാത്രമേ മെയിൻസ് കാണാവേ, എന്നാലേ ഞാൻ പറയുന്ന വ്യത്യാസം മനസ്സിലാകുകയുള്ളൂ. നിങ്ങൾ നോക്കണേ, നിങ്ങൾ പ്രിലിംസിന്റെ ഇന്ത്യൻ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ അവിടെ മിഡീവൽ ഇന്ത്യ എന്നൊരു പോയിന്റ് ഉണ്ട്. അപ്പോൾ പ്രിലിംസിനകത്തൊരു ടോപ്പിക് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? മിഡീവൽ ഇന്ത്യ എന്നൊരു കൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്. Medieval India, medieval India. പക്ഷേ ഈ മിഡീവൽ ഇന്ത്യ എന്ന് പറയുന്ന സംഭവം മെയിൻസിലേക്ക് കാണുന്നില്ല. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം മെയിൻസിൽ എന്തില്ല, മിഡീവൽ ഇന്ത്യ ഇല്ല. പക്ഷെ പ്രിലിംസിൽ ഉണ്ടായിരുന്നോ? ഉണ്ട്. ഞാൻ ആ സിലബസിൽ പറയുന്നത് നോക്കിയാൽ മതി. അപ്പോൾ മെയിൻസ് എന്ന് പറയുമ്പോൾ മോഡേൺ ഇന്ത്യ മാത്രം മതി. ഇന്ത്യയെ സംബന്ധിച്ച് മെയിൻസിലേക്ക് മോഡേൺ ഉള്ളി എന്ന് വ്യക്തമായിട്ടുണ്ടല്ലേ, മോഡേൺ മാത്രം മതി. സി, ഇന്ത്യയെ മൂന്നായി തിരിക്കാം, ancient India, medieval India, modern. അതിൽ എനിഷ്യന്റ് നമുക്ക് എങ്ങും വേണ്ട, പ്രിലിംസിലും വേണ്ട, മെയിൻസിലും വേണ്ട. മിഡീവൽ പ്രിലിംസിൽ വേണം, പക്ഷെ മെയിൻസിൽ വേണ്ട. മോഡേൺ പ്രിലിംസിലും വേണം, മെയിൻസിലും വേണം. ഞാൻ പറഞ്ഞ മനസ്സിലായിരുന്നോ? ക്ലിയർ. ഒന്നുകൂടെ ഇന്ത്യയെ മൂന്നായി തിരിക്കാം, ഏൻഷ്യന്റ്, മിഡീവൽ, മോഡേൺ. ഏൻഷ്യന്റ് പ്രിലിംസിലും മെയിൻസിലും വേണ്ട, മിഡീവൽ പ്രിലിംസിൽ മാത്രം, മെയിൻസിൽ വേണ്ട. മോഡേൺ പ്രിലിംസിലും മെയിൻസിലും വേണം. ക്ലിയർ? റൈറ്റ്. വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്ത ബോർഡിലേക്ക് നോക്കിയേ. ഇന്ത്യയുടെ political history, establishment of British, first war of independence, newspaper, literature, Gandhiji, state reorganisation, അതുപോലെ ഫോറിൻ പോളിസി.
സെയിം ആസ് പ്രിലിംസ് അത് തന്നെ കാണാൻ പറ്റും. അടുത്ത world history same as prelims, no change at all. Great Revolution, American Revolution, Chinese political revolutions, അതുപോലെ Second World War, you are know same as prelims. അടുത്ത ജോഗ്രഫി അഞ്ച് മാർക്കിനാണ്, ഒന്നും പറയാനില്ല, സെയിം ആസ് പ്രിലിംസ് അഞ്ച് മാർക്ക്. ആദ്യം എന്താണ്? World geography, basics of geography, pollution, temperature, earth, information system, warming പോലുള്ള കാര്യങ്ങളല്ലേ, ക്ലിയർ. അടുത്തത് അത് വേൾഡ് ജോഗ്രഫിയാണ്. അഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ മൂന്ന് ടൈപ്പ് ഓഫ് ജോഗ്രഫി കവർ ചെയ്യുന്നു. ഒന്ന് വേൾഡ്, രണ്ടേതാ സെയിം ആസ് പ്രിലിംസ് ഇന്ത്യൻ ജോഗ്രഫിയാണ്. India, physiography, states and features, northern mountain region, agriculture, മിനറൽസുകൾ, energy സോഴ്സുകൾ, ട്രാൻസ്പോർട്ട്, റോഡ്, വാട്ടർവേ പോലെ കാര്യങ്ങൾ, Indian geography. Same as prelims, ഒന്നും പറയാനില്ല. അടുത്ത എന്താണ്? Kerala geography, same as prelims, Kerala physiography, district features, rivers, climate, natural vegetation, wild life, agriculture പോലുള്ള കാര്യങ്ങളെ ചേർത്ത് സെയിം ആസ് പ്രിലിംസ്. അടുത്ത എക്കണോമിക്സ് ആണ്, അഞ്ച് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. നോക്കണേ, India economy, five year plan, new year new economic reforms, planning commission, NITI Aayog, financial institution, tax, agriculture, G S T ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അഞ്ച് മാർക്കിന് എക്കണോമിക്സ്. അടുത്തത് കോൺസ്റ്റിറ്റ്യൂഷനാണ്, എട്ട് മാർക്ക്. അപ്പോൾ അവിടെയൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ പ്രിലിംസിൽ കാര്യമായി പഠിക്കുന്നത് തന്നെയാണ്, പക്ഷേ പ്രിലിംസിലെ നമ്മൾ ആ കോൺസ്റ്റിറ്റ്യൂഷന് ചെറിയൊരു സിലബസാണ്, അതിനൊന്ന് എലാബറേറ്റ് ചെയ്ത് വലുതാക്കി മെയിൻസിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എട്ട് മാർക്കാണ്. അവിടെ കാണുമ്പോൾ കാണാം, നോക്കൂ, constitution assembly, preamble, citizenship, fundamental rights, റിട്ടുകൾ, executive, judiciary, local local self government. പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അമെൻമെന്റുകൾ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അമ്പത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്താറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിയേഴ് അമെൻമെന്റ് കൃത്യമായി. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റികൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ. എട്ട് മാർക്കാണ് കോൺസ്റ്റിറ്റ്യൂഷനെ കൊടുത്തിരിക്കുന്നത്. പിന്നെയുള്ളത് Kerala governance and system of administration. പ്രിലിംസിൽ ഇല്ലാന്ന് ഞാൻ പറഞ്ഞു അല്ലേ, പ്രിലിംസിൽ ഇല്ല, is mains ഓൺലിയാണ് അഞ്ച് mark. Kerala state civil service, quasi judicial bodies, various commission, basic fact of socio economic development, planning board, commercial ബോർഡുകൾ, ഡിസാസ്റ്റർ മാനേജ്മെന്റ്, കുറെ നാഷണൽ സ്കീംസുകൾ, e governance, delegate legislation, administrative discretion, principles of natural justice, അങ്ങനെ Kerala governance and system of administration അഞ്ച് മാർക്കാണ്. പിന്നെയുള്ളത് നമുക്ക് life science and public health ആണ്, നാല് മാർക്കാണ്. പ്രിലിംസിൽ ഇൻഡയറക്ട്ലി പറയുന്നു, ഡയറക്ട്ലി പറയുന്നില്ല. Basic fact of human body, vitamin, communi communicable disease, Kerala welfare activities, കേരളത്തിലെ ഹെൽത്ത് സ്കീംസുകളാണ് ഉദ്ദേശിക്കുന്നത്. നാല് മാർക്കല്ലേ? അതെ, നാല് മാർക്കാണ്. കഴിഞ്ഞില്ല. Life style disease, basic health fact, എൻവയോൺമെന്റൽ portion, clear അല്ലേ? അപ്പോൾ അത് life science and public health നാല് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെയുള്ളത് ഫിസിക്സ് ആണ്, മൂന്ന് mark. Branches of physics, Newton's law, Newton's laws of motion, മൂന്ന് മാർക്കല്ലേ? ഫിസിക്സ് മൂന്ന് mark. Branches of physics, Newton's laws of motion, light, sound, force. പിന്നെയുള്ളത് എന്താ? ഗ്രാവിറ്റേഷൻ, ഗ്രാവിറ്റേഷൻ, ഹീറ്റ്, വർക്ക് പോലുള്ള കാര്യങ്ങൾ.
പിന്നെയുള്ളത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിക്ക് മൂന്ന് മാർക്കാണ്. മൂന്ന് മാർക്ക് എന്ന് പറയുമ്പോൾ atom, molecule, states of matter, allotropy, periodic table, chemical reaction, metals, alloy, acid, base പോലുള്ള കാര്യങ്ങൾ മൂന്ന് മാർക്കാണ് കെമിസ്ട്രിയെ. പിന്നെയുള്ളത് നമുക്ക് ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചറാണ്. നാല് മാർക്കാണ്. ആർട്ട്, ഇമ്പോർട്ടൻറ്റ് വിഷ്വൽ ആർട്ടുകൾ, അതുപോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റൈറ്റേഴ്സ്, സെയിം ആസ് പ്രിലിംസ്, ഒന്നും പറയാനില്ല. നിങ്ങൾ പ്രിലിംസിൽ പത്ത് മാർക്കിൽ പഠിക്കുന്നു. നമ്മൾ പ്രിലിംസിൽ പത്ത് മാർക്ക് പ്രിലിംസിൽ പത്ത് മാർക്കിൽ പഠിക്കുന്ന ഒരു കാര്യം മെയിൻസിലേക്ക് നാല് മാർക്കായി ചുരുങ്ങുന്നു. വേറെ വ്യത്യാസങ്ങളൊന്നും അതിനകത്തില്ല, പേടിക്കണ്ട. ഓക്കെ അല്ലേ? ആർട്സ് അതുപോലെ, അതുപോലെ സ്പോർട്സ് അതുപോലെ, famous personalities of sports, famous അവാർഡുകൾ, ഫേമസ് ട്രോഫികൾ, നാഷണൽ ലെവൽ സ്പോർട്സുകൾ, Olympics, Asian Games, national games, same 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 as prelims. Literature same ആണ്, സെയിം ആണ്, മാറ്റമൊന്നുമില്ല. മലയാളം മെയിൻ വർക്ക്, അവരുടെ റൈറ്റേഴ്സ്, ഫേമസ് വർക്ക്, ഫേമസ് ബുക്കുകൾ, ജേർണലിസം, സിനിമ പോലുള്ള കാര്യങ്ങൾ പേടിക്കേണ്ട, സെയിം ആസ് പ്രിലിംസ് ആണ്. പിന്നെ കൾച്ചർ പേടിക്കേണ്ട, same as prelims. Clear okay അല്ലേ? അപ്പോൾ നമ്മൾ പ്രിലിംസ് ഒന്ന് മാക്സിമം എഫേർട്ട് ഇട്ട് പഠിച്ചാൽ ഓൾറെഡി നിങ്ങൾ എന്തും കവറായി വരികയാണ്. മെയിൻസിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കവറായി വരികയാണെന്ന് അർത്ഥം അല്ലേ? ഓക്കെയാണേ. കറണ്ട് അഫെയർ എട്ട് മാർക്കിനുണ്ട്. Last one year current affair നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത മാത്സ് ആൻഡ് റീസണിങ് ആണ്, ഒന്നും പറയാനില്ല, സെയിം ആസ് പ്രിലിംസ് ആണ്. സിമ്പിൾ അർത്ഥമാറ്റിക്. ഞാൻ ഈ സെയിം ആസ് പ്രിലിംസ് എന്ന് പറയുമ്പോഴേ നിങ്ങൾക്കതിൽ സംശയം വരരുത്. സംശയം വരാതിരിക്കാനെ കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ദയവ് ചെയ്ത് പ്രിലിംസിൻ്റെ ഞാനൊരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ട്, ഒരു ഒരു മണിക്കൂർ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ കണ്ട് നോക്കിയിട്ട് മാത്രമേ മെയിൻസ് കാണാവൂ. എന്നാലേ ഞാൻ പറയുന്നതിലൊരു ഫ്ലോ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ക്ലിയർ. അടുത്ത അർത്ഥമാറ്റിക് അഞ്ച് മാർക്കാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ അർത്ഥമാറ്റിക്കിന് അഞ്ച്, മൊത്തത്തിൽ മാത്സ് ആൻഡ് റീസണിങ് പത്താണ്. അപ്പോൾ അവിടെ ഒരു കാര്യം ഞാൻ എഴുതിക്കോട്ടെ. നമുക്ക് ടോട്ടലി മെയിൻസിന് ഈ മാത്സ് പത്താണ് ടോട്ടലി, റീസണിങ്ങും ക്യു എ. പക്ഷേ ഇത് പ്രിലിംസിൽ ഇരുപതായിരുന്നു. അപ്പോൾ ഹാപ്പിയാണേ, കാരണം പ്രിലിംസിൽ പഠിക്കുന്ന സെയിം സംഭവമേ ഉള്ളൂ മെയിൻസിൽ. പ്രിലിംസിൽ ഇരുപത് മാർക്കായിരുന്നു, മെയിൻസിൽ പത്താക്കി ചുരുക്കി, സെയിം ടോപ്പിക്ക്, മാർക്കിൽ ഡിവിഷൻ മാത്രം. ക്ലിയർ? ഓക്കെ അല്ലേ? റൈറ്റ്. അപ്പോൾ അത് തന്നെ number number numbers and basic operation, fraction, percentage, profit loss, simple compound interest, ratio വർക്കുകൾ, time and distance, time and work, average, mensuration, laws of exponents, progressions. Okay അല്ലേ? അതുപോലെ തന്നെ reasoning, direction, analogy, series, numerical ability, coding decoding, family, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അഞ്ച് മാർക്കിനാണ് റീസണിങ് മെയിൻസിലേക്ക് വരുമ്പോൾ. ടോട്ടലി മാത്സ് ആൻഡ് റീസണിങ് പത്താണ് കേട്ടോ. ഇംഗ്ലീഷ് സെയിം ആസ് പ്രിലിംസ്, ഒറ്റ വ്യത്യാസം മാത്രം. പ്രിലിംസിലേക്ക് ചേർന്നപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് ഇരുപത് മാർക്കിന് പഠിച്ചു, അത് മെയിൻസിലേക്ക് വരുമ്പോൾ പത്തായി ചുരുങ്ങും, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇംഗ്ലീഷിൻ്റെ ഗ്രാമാറ്റിക്കൽ പോർഷൻ അഞ്ച് മാർക്കാണ്.
അപ്പോൾ grammatical portion parts of speech, subject verb agreement, article, question tag, infinitive, gerund, tenses, preposition, direct indirect സ്പീച്ചുകൾ, active voice, passive voice ഉള്ള കാര്യങ്ങൾ ഇനഫ്. അത് ഗ്രാമാറ്റിക്കൽ പോർഷനാണ് അഞ്ച് മാർക്കിന് കൊടുത്തിരിക്കുന്നത്. പ്രിലിംസിന് നിങ്ങൾ പത്ത് മാർക്കിന് പഠിച്ചതാണ്. അപ്പോൾ മെയിൻസിലേക്ക് തന്നെ റിവിഷൻ മാത്രം നടത്തിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇനിയുള്ളത് വൊക്കാബുലറിയാണ് അഞ്ച് മാർക്ക്, സെയിം അസ് പ്രിലിംസ്, വേറെ ഒന്നും പറയാനില്ല. സിനോണിം, ആന്റോണിം, ഫോറിൻ ഫോറിൻ വേർഡ്സുകൾ, one word substitutions, words often confuser, spelling test, compound words, same as prelims. Okay. പിന്നെ പത്ത് മാർക്ക് മലയാളം, ഒന്നും പറയാനില്ല, സെയിം അസ് പ്രിലിംസ്, റിവിഷൻ മാത്രം. സെയിം അസ് പ്രിലിംസ്, റിവിഷൻ മാത്രം ചെയ്താൽ മതി. പദശുദ്ധി കണ്ടോ, പദശുദ്ധി, പദശുദ്ധി, വാക്യശുദ്ധി, ഒറ്റപ്പദം, പര്യായം, വിപരീതം, ശൈലി, സമാനപദം, ചേർത്തെഴുതൽ, സ്ത്രീലിംഗം പുല്ലിംഗം, വചനം പിരിച്ചെഴുതൽ. സെയിം അസ് പ്രിലിംസ്, റിവിഷൻ മാത്രം നടത്ത്, വേറെ ഒന്നും ചെയ്യേണ്ട. പത്ത് മാർക്ക് ക്ലിയർ. വീണ്ടും മുന്നോട്ട് പോയി നമ്മൾ ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്ക്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കട്ടിയായിട്ടുള്ള ടോപ്പിക്ക്, സ്പെഷ്യൽ ടോപ്പിക്ക് ഇരുപത് മാർക്കാണ്. അതിൽ പതിനെട്ട് മാർക്കും എന്താണ് നോക്കണേ, ഞാനൊന്ന് കളറ് മാറ്റാം, ചുവപ്പെടുക്കാം. നോക്കൂ, സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്കാണ്. ആ ഇരുപത് മാർക്കിൽ നിങ്ങൾ നോക്കൂ, പതിനെട്ട് മാർക്കും എന്താണ് വേണ്ടത്? പതിനെട്ട് മാർക്കും nature of the duty of the excise inspector. ഒരു എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് പതിനെട്ട് മാർക്കാണ്. ഇനി അതിന്റെ സ്പ്ലിറ്റപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം പറയുന്നു മൊഡ്യൂൾ വൺ നാല് മാർക്ക്. നാല് മാർക്കിൽ എന്താ കൊടുത്തേക്കുന്നത്? Duties and powers of excise inspector, jurisdiction, duties and powers. അബ്കാരി ആക്ടിലെ സെക്ഷൻ നാൽപ്പത് മുതൽ സെക്ഷൻ അൻപത്തി മൂന്ന് വരെ പഠിക്കണം. അതുപോലെ powers and duties entrusted of excise inspector under N D P S Act, COTPA. N D P എസും കോട്ട്പയും പഠിക്കണം. അബ്കാരി ആക്ടിലെ സെക്ഷൻ നാൽപ്പത് മുതൽ അൻപത്തി മൂന്ന് വരെ പഠിക്കുക. ഒരു എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ജൂറിസ്ഡിക്ഷൻ എന്തൊക്കെയെന്ന് പഠിക്കുക. ഞാൻ മൊഡ്യൂൾ വണ്ണ് നാല് മാർക്കിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. മൊഡ്യൂൾ വൺ ഹെഡിങ് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? മൊഡ്യൂൾ വൺ നാല് മാർക്ക്, ശരിയല്ലേ? ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. അപ്പോൾ മൊഡ്യൂൾ വൺ നാല് മാർക്കാണ്, ക്ലിയർ അല്ലേ? വീണ്ടും മുന്നോട്ട് നമ്മൾ hierarchical structure and excise department, hierarchical structure of excise department and duties of excise inspector as prescribed in the excise manual. അവർക്കൊരു മാനുവൽ ഉണ്ട് കേട്ടോ. ആ മാനുവലുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ നമ്മളത് ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഞാൻ എൻ്റെ ടോപ്പിക്കുകൾ വരും ദിവസം യൂട്യൂബിൽ കൊണ്ടുവരാം. ഓൾറെഡി നമ്മൾ ക്ലാസ്സിൽ അത് പഠിക്കുന്നുണ്ട്, നമുക്ക് ബാച്ച് ഉണ്ട്, ക്ലാസ് നമ്മൾ ഓൾറെഡി അത് പഠിക്കും. അതുപോലെ മൊഡ്യൂൾ ടു നാല് മാർക്കാണ് മൊഡ്യൂൾ ടു കൊടുത്തിരിക്കുന്നത്. Duty of excise inspector in the charge of range officer. ഒരു റേഞ്ച് ഓഫീസറായി പ്രവർത്തിക്കുമ്പോൾ എന്തൊക്കെ ഡ്യൂട്ടീസ് ഉണ്ട് എന്ന് കൃത്യമായി പറയുന്നു. അതിൽ മൊഡ്യൂൾ ടൂവിൽ നാല് മാർക്കാണ് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയെ പറ്റി പറയുന്നത്. ഒന്ന് വായിച്ചോട്ടെ ഞാൻ. Jurisdiction throughout the state of Kerala, duties and powers to exercise all the powers and perform all the duties of commissioner in the respect of issue of special permit under section eleven of the Abkari Act.
അപ്പോൾ അബ്കാരി ആക്ടിലെ സെക്ഷൻ ഇലവണിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, അത് പഠിക്കണം, പഠിക്കാം നമുക്ക്. അടുത്ത എന്താ? മൊഡ്യൂൾ ത്രീയിൽ പറയുന്നു, നാല് മാർക്ക് മൊഡ്യൂൾ ത്രീയിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? Duty of excise inspector in the charge of distillery, warehouse, breweries and wineries. ഒന്നുമില്ല, അദ്ദേഹം ഒരു ഡിസ്റ്റിലറി ചാർജ്, എക്സൈസ് ഇൻസ്പെക്ടർമാർക്ക് ഡിസ്റ്റിലറി ചാർജ് വരാറുണ്ട്. അങ്ങനെ ഡിസ്റ്റിലറി ചാർജ് വരുന്ന സമയത്ത് എന്തൊക്കെ ഡ്യൂട്ടീസ് ഉണ്ട് എന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. മൊഡ്യൂൾ ത്രീയിലാണ്, നാല് മാർക്കാണ്. മൊഡ്യൂൾ ത്രീയിൽ നാല് മാർക്കിന് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നാല് മാർക്കിന്. അപ്പോൾ അതിന് നമുക്ക് ചില ഡിസ്റ്റിലറി ആക്ടുകളുണ്ട്. തൊള്ളായിരത്തി അറുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിലെ ഡിസ്റ്റിലറി ആക്ട് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് അതിൻ്റെ ഡ്യൂട്ടീസും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അടുത്ത മൊഡ്യൂൾ ഫോർ ആണ് നാല് മാർക്ക്. മൊഡ്യൂൾ ഫോർ നാല് മാർക്ക് കൊടുത്തിട്ടുണ്ട്. Duty of excise inspector in the charge of excise enforcement and anti narcotic special squad and excise intelligence and investigation bureau. സൂപ്പറാണത്, ശ്രദ്ധിക്കുക. Duty of the excise inspector എപ്പോഴാ? അദ്ദേഹം എക്സൈസ് എൻഫോഴ്സ്മെന്റ് ടീമിലായിരിക്കുമ്പോൾ. എക്സൈസിന്റെ എൻഫോഴ്സ്മെന്റ് ടീമുണ്ട്, അതുപോലെ ആന്റി നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡ് ഉണ്ട്, അതുപോലെ എക്സൈസിന്റെ ഇന്റലിജൻസ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഉണ്ട്. എന്നീ സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെ, അദ്ദേഹത്തിന്റെ പവേഴ്സ് എന്തൊക്കെ നമ്മൾ പഠിക്കും. മൊഡ്യൂൾ ഫോർ നാല് മാർക്ക്. എങ്ങനെയാണ് ജൂറിസ്ഡിക്ഷൻ വരുന്നത്, അതുപോലെ അബ്കാരി ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അബ്കാരി ആക്ടിലെ സെക്ഷൻ മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, അമ്പത്തി മൂന്ന് ഓഫ് അബ്കാരി ആക്ട് പഠിക്കാവേ. അടുത്ത മുന്നോട്ട് പോകുമ്പോൾ മൊഡ്യൂൾ ഫൈവിൽ പറയുന്നുണ്ട് രണ്ട് മാർക്കാണ്, മിസല്ലേനിയസ് ആണ്, awareness against alcoholism and drug abuse, നമ്മുടെ വിമുക്തി പ്രോഗ്രാമൊക്കെ ഇല്ലേ, അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെയുള്ളത് രണ്ട് മാർക്ക്. നമ്മൾ പറഞ്ഞില്ലേ പതിനെട്ട് മാർക്കാണ് ശരിക്കും എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ഡ്യൂട്ടീസ് ആൻഡ് ജൂറിസ്ഡിക്ഷൻ പഠിക്കുന്നത്. ബാക്കിയുള്ള രണ്ട് മാർക്ക് എന്ന് പറയുന്നത് I T ആണ്, ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരം, രണ്ട് മാർക്ക്. എല്ലാം വേണ്ട, സെഷൻസ് അതിൽ പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന് എ, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്താറ് ബി, അറുപത്താറ് സി, അറുപത്താറ് ഡി, താഴോട്ടുണ്ട് താഴോട്ടുണ്ട്, അറുപത്താറ് ഡി, അറുപത്താറ് ഇ, അറുപത്താറ് എഫ്, അറുപത്തേഴ്, അറുപത്തേഴ് എ, അറുപത്തേഴ് ബി, അറുപത് എഴുപത്തിരണ്ട്, എഴുപത്തിയേഴ് ബി, എഴുപത്തെട്ട്. ഞാൻ ആ സെഷൻ ഓരോന്നായിട്ട് വായിച്ചത് അതിൽ പറഞ്ഞേക്കുന്നത് മാത്രം പഠിച്ചാൽ മതി. നമ്മൾ കാട് കയറി ഒന്നും പഠിക്കണ്ട. സിലബസിൽ വ്യക്തമായി നിങ്ങൾ എന്ത് പഠിക്കണം എന്ത് പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പഠിക്കാനുള്ള സമയം നമുക്കുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ചിലപ്പോൾ അതിനുപോലും സമയം കിട്ടില്ല. ഓക്കെ അല്ലേ? അപ്പം നോട്ടിഫിക്കേഷൻ വന്നാൽ പിന്നെ പരീക്ഷേൻ്റെ ഡീറ്റെയിൽസ് ആണ്. ക്ലിയർ അല്ലേ? അപ്പോൾ പഠിച്ചു തുടങ്ങാം. നിലവിൽ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ മെയിൻസിന്റെ സിലബസും കിട്ടിയിട്ടുണ്ട്. ധൈര്യമായി സീരിയസ് ആയി ആത്മാർത്ഥമായി പഠിച്ചു തുടങ്ങാം. ഇനി സിലബസിന്റെ കോപ്പി വേണ്ടേ? ഞാൻ അയച്ചേക്കാവേ. നമ്മുടെ വീഡിയോൻ്റെ താഴെ ഒരു Telegram ഇൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പം ഞാൻ ആ ലിങ്കിലേക്ക് ഈ വീഡിയോയും ഈ സിലബസും ഇട്ടേക്കാം. ഇന്ന് തന്നെ ഇട്ടേക്കാം. ഒരു ഒരു പന്ത്രണ്ടേ കാലൊക്കെ ഞാൻ ഇട്ടേക്കാം. ഇതൊന്ന് ഈ വീഡിയോ ഒന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു പന്ത്രണ്ടേ കാലൊക്കെ ആകുമ്പോൾ ഞാൻ അതിൻ്റെ കൃത്യമായിട്ട് ഈ വീഡിയോയും അതിൻ്റെ താഴെ എൻ്റെ സിലബസും ഉണ്ടാകും. അപ്പോൾ ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയിട്ടും എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർക്ക് സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, ഒരു സൈഡിൽ നിന്ന് ടെൻഷൻ ഇല്ലാതെ പഠിച്ചു തുടങ്ങുക. കാരണം ഇപ്പം ടെൻഷൻ വേണ്ട, കാരണം എക്സാം ഡേറ്റ് ആയിട്ടില്ല, നോട്ടിഫിക്കേഷൻ വരാൻ ഇനിയും ഉണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ച, എക്സാം ഡേറ്റുകൾ വന്നിട്ടില്ല, ഒരുപാട് സമയം ഇപ്പോഴേ ഉണ്ട്. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ എക്സാം അങ്ങ് പാസ്സാവും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ആദ്യം സിലബസിനെ ഒന്ന് ബൈഹാർട്ട് ചെയ്യുക. പ്രിലിംസും മെയിൻസും ഒരുമിച്ചേ പഠിക്കാവേ, പ്രിലിംസ് വേറെ മെയിൻസ് വേറെ ആക്കല്ലേ. Prelims cum mains, prelims cum mains, പ്രിലിംസും മെയിൻസും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്താൽ മാത്രമേ ഈ പരീക്ഷ പാസ്സാവാൻ കഴിയുകയുള്ളൂ. മറക്കല്ലേ? റൈറ്റ്. അപ്പം ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ നമ്മൾ ministers academy യൂട്യൂബ് ചാനലിലേക്ക് പുറത്തുവിടുന്നതായിരിക്കും. നിലവിൽ നമ്മുടെ ministers academy YouTube channel കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, മറക്കല്ലേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിന് കാരണം അത് ചെയ്താലേ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനെ വരികയുള്ളൂ. അങ്ങനെ വന്നാലേ നിങ്ങൾക്ക് അതനുസരിച്ച് അടുത്ത നോട്ടിഫിക്കേഷന്റെ തയ്യാറെടുപ്പുകൾ നടത്താൻ കഴിയുകയുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ഒറ്റ കാര്യം കൂടെ, ഞാൻ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളെ വെച്ചിരിക്കാം. ഒന്ന്, പ്രിലിംസിൻ്റെ സിലബസിൻ്റെ ലിങ്ക്, രണ്ട്, Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക്, മൂന്ന്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സാപ്പ് നമ്പർ. വാട്സാപ്പും ഉണ്ട്, അതിൽ വിളിക്കാനും കഴിയും. എന്നാലും വിളിച്ചാൽ ഞാൻ എവിടെയെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സിലായിരിക്കും. അതുകൊണ്ട് വിളിക്കുന്നതിനെക്കാട്ടി ഒരു എളുപ്പമെന്ന് പറയുന്നത് ആ നമ്പറിലേക്ക് വാട്സാപ്പ് ഉണ്ട്. ഞാൻ ആ ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസ് ഒന്ന് ഇട്ടാൽ വളരെ ഉപകാരം. അതുപോലെ അതല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, മറക്കരുത്. അതുപോലെ ഈ ഒരു സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് ആവശ്യമായിട്ടുള്ള Telegram ഗ്രൂപ്പിൽ ഒന്ന് മെമ്പർ ആകുകയാണെങ്കിൽ അതിൽ നിന്ന് അവർക്ക് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് എക്സൈസിൻ്റെ ബാച്ച് ഉണ്ട്. നിലവിൽ പ്രിലിംസ് കം മെയിൻസ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ക്ലാസ് തുടങ്ങി, ഓൾറെഡി നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒരു രണ്ടാഴ്ച അടുപ്പിച്ചായി ക്ലാസ് തുടങ്ങിയിട്ട്. അപ്പോൾ ക്ലാസ് പതിയെ പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ക്ലാസ്സുകളുണ്ട്. യൂട്യൂബിൽ കൂടെ വരും ദിവസങ്ങളിൽ ക്ലാസ്സുകൾ കൊടുത്തു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അതൊരു അതൊരു ജൂലൈ ഇരുപതിന് ശേഷം ജൂലൈ ഇരുപതിന് ശേഷം മാത്രമേ കാണുള്ളൂ. കാരണം എനിക്ക് ഓൾറെഡി ജൂലൈ പതിമൂന്നിന് എൽ ഡി സിൻ്റെ ബാച്ചുകളുണ്ട് നമുക്ക് ദേവസ്വം ബോർഡ്, ഇരുപതാം തീയതി നമുക്ക് എൽ ജി എസിൻ്റെ ബാച്ചുകളുമുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് ബാച്ചിലേക്കുള്ള പരീക്ഷകൾ കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നാം തീയതി തൊട്ട് നമ്മൾ എക്സൈസ് ഇൻസ്പെക്ടറിൻ്റെ ക്ലാസ്സുകൾ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. ഓക്കെ അല്ലേ? Okay, thank you.